ഒരു ഒഹോവേ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു ആധുനിക ചികിത്സാ രീതിയാണ്. വേദനകൾ, പിന്നെ ഈ മറ്റുള്ള തരിപ്പ്, കോച്ചൽ, അങ്ങനെയൊക്കെയുള്ള പല ഒരുപാട് രോഗങ്ങൾക്ക് ഒരു പരിഹാരം എത്രയും പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പിന്നെ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ ഇന്നിപ്പം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഇത് കൈമലശ്ശേരിയിൽ?
കൈമലശ്ശേരിയിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഇത് പിന്നെ കേരളത്തിലെ പല ഭാഗത്തും?
കേരളത്തിൽ പിന്നെ കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ കാസർഗോഡ്, തൃശ്ശൂർ, എറണാകുളം, പിന്നെ തിരുവനന്തപുരം, എല്ലാ ഭാഗത്തുണ്ട്. മലപ്പുറം ജില്ലയിൽ നമ്മളാണ് ഇപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് കൈമലശ്ശേരിയിൽ അതിൻ്റെ ഇത് തുടങ്ങിയിട്ടുള്ളത്.
കൈമലശ്ശേരിയിൽ. ഇന്നാണ് ഉദ്ഘാടനം.
ആ, ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം. ഇത് പിന്നെ ഇത് വന്ന് ചെയ്തവർക്ക് ഇത് എല്ലാവരും ചെയ്ത് പോകുമ്പോൾ തന്നെ അതിന് അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് തന്നിട്ടാണ് പോണത്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോണത്. ഇപ്പോൾ നമ്മളൊരു കൂട്ടുകാരന് ഗോവിന്ദൻ തന്നെ അവൻ പറഞ്ഞു, എൻ്റെ മേത്തുനിന്ന് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച് പോകണ മാതിരി ഇപ്പോൾ ഞാൻ പോണതെന്ന്. അപ്പോൾ അങ്ങനെ ഒരു റിസൾട്ട് എല്ലാവരും തരുന്നുണ്ട്. അപ്പോൾ ഇത് അപ്പം തന്നെ അങ്ങോട്ട് പിന്നെ ഇതാവില്ല, ഇത് തുടർച്ചയായിട്ട് ഒന്ന് ചെയ്യണം. അപ്പോഴാണ് ഇതിനൊരു അത് ഒരു ശാശ്വതമാവുള്ളൂ. ഒരു ടൈമിൽ പെട്ടെന്ന് അങ്ങോട്ട് അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരുന്നാൽ പിന്നെ അതിന് പ്രയോജനമില്ല. വീണ്ടും ഒന്ന് രണ്ട് തവണ മാസത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ആൾ നല്ലൊരു പിന്നെ ഹാപ്പി ആയിരിക്കും.
ഇത് പിന്നെ
പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവാനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, ഉണ്ടാവുന്ന ട്രീറ്റ്മെൻ്റ് അല്ല.
ഇത് പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അതിനെ പറ്റി പിന്നെ പറഞ്ഞു കൊടുക്കാനും ഇതിന് പിന്നെ ട്രെയിനി ആയിട്ടുള്ള ആൾക്കാരെല്ലാം
ആൾക്കാരുണ്ട്. അതിന് ഞങ്ങൾക്ക് കോഴിക്കോട് നിന്ന് ഞങ്ങളെ ഡീലേഴ്സാണ് ഈ വന്നിട്ടുള്ളത്. അവർ ഞങ്ങൾക്ക് കറക്റ്റ് എന്താണോ ഞങ്ങൾക്ക് ചോദിക്കുന്നത് അത് കറക്റ്റ് ഞങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേക്ക് അത് ഇവർ പിന്നെ നമ്മളെ മാഡം, അത് മാഡത്തിൻ്റെ മകനാണ് ദിലീഷ് എന്ന് പറയും. അതേപോലെ സാറന്മാർ വേറെയുണ്ട്. അവരെല്ലാം നമുക്ക് അതിന് കറക്റ്റ് പിന്നെ റിസൾട്ട് അതാ സമയത്ത് എപ്പോഴാണ് നമ്മളതിന് ചോദിച്ചറിഞ്ഞത് അത് പിന്നെ എണ്ണയിട്ട യന്ത്രമാതിരി നമുക്കതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കറക്റ്റ് അതിൻ്റെ റിസൾട്ട് തരുന്നുണ്ട്.
ഇവിടുത്തെ ഈ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
ഈ സാധനത്തിൻ്റെ പേര് Zubi.
Zubi
Life Hub എന്നാണ് ഞങ്ങൾ അതിൻ്റെ പേര്. കൈമലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന
അത് പിന്നെ അസീസ് ഭായും പിന്നെ അതുപോലെ
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ഉബൈദ്, ആർ ഉബൈദ് എന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ. അതായത് ഇതിന്റെ കാരണം ഇവനിങ്ങനെ എപ്പോഴും പിന്നെ വെല്ലനിങ്ങനെ ഈ കാല് നടക്കാൻ വയ്യാതെ പള്ളിയിൽ വരുമ്പോഴൊക്കെ വലിയ പ്രയാസപ്പെട്ടാണ് വരുന്നത്. അങ്ങനെ പള്ളി കഴിഞ്ഞാൽ ഞാൻ ഇവനെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കലാണ്. കാരണം എനിക്ക് അവൻ്റെ പ്രയാസം കാണാൻ പറ്റാതായി. പിന്നുണ്ട് ഇവൻ ഒരു ദിവസം ഇങ്ങനെ ഓടിക്കളിച്ച് ഇങ്ങനെ നല്ല അന്തസ്സിൽ വരാൻ ചോദിച്ചു, എന്താണത് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഞാനിത് ഒന്നും കൂടെ സക്സസ് ആവാണ്ട് ഞാൻ എനിക്ക് ആ വിവരം തരാമെന്ന്. പിന്നെ ഇവന് ഒന്നും കൂടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, വാ നമുക്ക് കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ചിക്കൻ കടയാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ഈ വലിയ വെയിറ്റുള്ള കൂടാണ്, അത് എടുത്ത് വെച്ചപ്പോൾ എൻ്റെ ഡിസ്കൊന്ന് ഒരു ചെറിയ ഒരു പ്രശ്നം വന്നു. എനിക്ക് നടക്കാനൊക്കെ വലിയ പ്രയാസമായിരുന്നു. ഞാനൊരു അഞ്ചാറ് ഡോക്ടർമാരെ ഞാൻ കണ്ടു.
ഞാനൊരു ഒറ്റ തവണ ഞാൻ കോഴിക്കോട് പോയി ഞങ്ങളെ ഇതിൻ്റെ ഹെഡ് ഓഫീസിൽ പോയിട്ട് ഞാനിത് ഈ പിന്നെ ഡിവൈസർമേലും പിന്നെ എൻഡോ ഡിവൈസർമേലും ഈ എല്ലാത്തിനും എല്ലാം ഒന്ന് ചെയ്ത് എനിക്കത് വളരെയധികം ഒരു ആശ്വാസമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒന്ന് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കും ഇതൊന്ന് ഉപയോഗപ്പെടുത്തൽ. അവർക്കും എല്ലാവരും രോഗികളാണ്, ആരും പറയാൻ പിന്നെ മടിക്കുകയാണ്. പല കാരണങ്ങളും പല കാരണത്താലും എല്ലാവരും രോഗികളാണ്. ആരും ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് പറയുന്നില്ല. ഊരവേദന, കാലുവേദന, ഷോൾഡർ വേദന, ഇങ്ങനെയുള്ള പല പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസം ഇങ്ങനെ ചെറിയ ഒരു ഇതിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഒന്ന് അറിയണമല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങൾ തുറന്ന ഒരു സ്ഥാപനം.
ഓക്കെ.